എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലത്തിലേക്ക് നോക്കുമ്പോൾ അവിശ്വസനീയമായൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം മുതൽ നമ്മളെ കാത്തിരിക്കുന്നത്. പറയാൻ കാരണം, സകല സൗഭാഗ്യങ്ങളുടെയും പെട്ടെന്നുള്ള ഉയർച്ചയുടെയും കാരകനായ രാഹു മഹാദശ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ കോടീശ്വര യോഗം അവർക്ക് എഴുതി ചേർക്കാൻ പോവുകയാണ്. ഇത് വെറും പ്രവചനമല്ല, ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലുള്ള അച്ചിട്ടായിട്ടുള്ള പ്രവചനമാണ്, അല്ലെങ്കിൽ ഒരു സംശുദ്ധമായ സത്യമാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദമായി നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുവിൻ്റെ ശുഭകരമായിട്ടുള്ള സ്വാധീനം കാരണം ഇതിൽ പറയാൻ പോകുന്ന അഞ്ചു നക്ഷത്രക്കാർക്ക് അവരുടെ സാമ്പത്തിക കാര്യത്തിൽ, കരിയറിൽ, അതുപോലെ തന്നെ ജീവിതത്തിൽ മൊത്തത്തിലൊന്ന് നോക്കുകയാണെങ്കിൽ പോലും ഒരു സുവർണ കാലഘട്ടം മുന്നോട്ട് വരുമെന്നും അതിലൂടെ ജീവിതം രക്ഷപ്പെട്ട് കിട്ടാനുള്ള മഹാഭാഗ്യമുള്ള അഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഈ പറഞ്ഞ രാഹുവിൻ്റെ ഈ ചലനം നിങ്ങളുടെ ഏത് ഭാവത്തിലാണ് സംഭവിക്കുന്നതെന്നും അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ആ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചും കൃത്യമായി വള്ളി പുള്ളി തെറ്റാതെ ഇതിൽ പറയുന്നതായിരിക്കും. ഇത്ര കൃത്യമായി നല്ല കോൺഫിഡൻസോട് കൂടി പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പുതുവർഷ ജ്യോതിഷം അനുസരിച്ച് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുവിൻ്റെ സഞ്ചാരം വളരെ നിർണായകമാണ്. ഈ സമയത്ത് ചില നക്ഷത്രക്കാർക്ക് ഈ രാഹു അവരുടെ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് വഴി ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, വസ്തു കച്ചവടം, അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ നിന്നും പ്രമോഷൻ, മാത്രമല്ല സ്വന്തമായി ബിസിനസ് ചെയ്ത് അഭൂതപൂർവമായ ഒരു വളർച്ച കൈവരിക്കാൻ അവസരങ്ങൾ സംജാതമാകുക. അപ്പോൾ ഇത്യാദി കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, നവഗ്രഹങ്ങളിൽ പ്രത്യേകിച്ചും രാഹു പെട്ടെന്നുള്ള നേട്ടങ്ങളും രാജകീയ സുഖങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വലിയ മാറ്റങ്ങളും കൊണ്ടുവരുന്ന ഗ്രഹമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഗ്യം തേടിയെത്താൻ പോകുന്ന ആ അഞ്ചു നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് തുടർന്ന് അങ്ങോട്ട് നോക്കാം. ഇതിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അശ്വതി നക്ഷത്രക്കാരുടെ പത്താം ഭാവത്തിലാണ് രാഹുവിൻ്റെ സഞ്ചാരം നടക്കുന്നത്. ഇത് വെച്ച് നിങ്ങളുടെ ഭാവഫലം നോക്കുമ്പോൾ, അതായത് ഈ പത്താം ഭാവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കർമ്മസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ, അധികാരം, പ്രശസ്തി, സ്ഥാനക്കയറ്റം ഈ മേഖലയെയാണ് പ്രധാനമായും ഈ ഭാവം എടുത്തു കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് അപ്രതീക്ഷിതവും അതിവേഗത്തിലുള്ളതുമായിട്ടുള്ള കരിയർ വളർച്ച ഉറപ്പായിട്ടും കൊണ്ടുവന്നു തരും. അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവർക്ക് മികച്ച തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങളും സംജാതമായി കിട്ടും.
മാത്രവുമല്ല, സ്വയം ഒരു തൊഴിൽ കണ്ടെത്തണമെന്ന് താല്പര്യമുള്ളവർക്ക്, അതായത് ആ രീതിയിൽ നിങ്ങൾ തൊഴിൽ അന്വേഷിച്ച് നടന്നവർക്ക് നിങ്ങൾ അന്വേഷിച്ച് നടന്ന വിധത്തിലുള്ള ഒരു തൊഴിൽ നിങ്ങൾ സ്വന്തമാക്കും. ഇനി ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്ക് നിങ്ങൾ ഈ പറഞ്ഞ പോലെ അന്വേഷിച്ച് നടന്ന വിധത്തിലുള്ള ബന്ധങ്ങൾ വഴി ഒരു തൊഴിൽ കണ്ടെത്താനും അതുവഴി വൻ ലാഭം നേടാനും നിങ്ങൾക്ക് കഴിയും. മാത്രവുമല്ല, ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും ജന്മിമാരിൽ നിന്നും സഹായം ലഭിക്കും. അതിനെ തുടർന്ന് ഈ വർഷം നിങ്ങൾ തൊഴിൽ രംഗത്ത് ആധികായകനായി മാറും. ധനപരമായ എല്ലാ തടസ്സങ്ങളും നീങ്ങി വലിയ സാമ്പത്തിക അഭിവൃദ്ധിയാണ് നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷങ്ങളിലുടനീളം കാത്തിരിക്കുന്നത്. അതിനി അടുത്തത് രണ്ടാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ഈ പറഞ്ഞ പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ ലാഭസ്ഥാനമാണ്. നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ എല്ലാവിധ നേട്ടങ്ങളും നിങ്ങൾ കരസ്ഥമാക്കും. അതായത് വരുമാനം, ആഗ്രഹ പൂർത്തീകരണം, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയെ പ്രദാനം ചെയ്യുന്നൊരു ഭാവമാണ് ഈ പറഞ്ഞ പതിനൊന്നാം ഭാവം. അതുകൊണ്ട് തന്നെ ഈ ഭാവം നിങ്ങൾക്ക് പരിപൂർണമായി ഉണർന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു സകല ഗ്രഹയോഗങ്ങളിലും വെച്ച് ഏറ്റവും വലിയ ധനയോഗങ്ങളാൽ നിങ്ങളെ സമ്പുഷ്ടമാക്കി തീർക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ പല സ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾക്ക് പണമൊഴുകിയെത്തും. അതിനോടൊപ്പം നിലവിലെ വരുമാനം നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ അത് ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഈ ഓഹരി കമ്പോളങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചിട്ടി പിരിവ്, ബാങ്കിങ് മേഖലകളിൽ എല്ലാം പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാക്കിയെടുക്കാനും യോഗമുണ്ടായിത്തീരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രോഹിണി നക്ഷത്രക്കാർ ശരിക്കും ലക്ഷ്മി കടാക്ഷത്താൽ കോടീശ്വരന്മാരായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് വരുന്ന നക്ഷത്രം തിരുവാതിര നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവാതിര നക്ഷത്രക്കാരുടെ അഞ്ചാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ്വ പുണ്യസ്ഥാനം, ബുദ്ധി, പ്രണയം, ഊഹക്കച്ചവടം, അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ. അപ്പോൾ ഈ പറഞ്ഞ ഈ ഭാവം നിങ്ങൾക്ക് ഉണർന്നു കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ രാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിയെ ഉണർത്തും. ബിസിനസ്സിൽ പുതിയതും അപകടകരവുമായിട്ടുള്ള ആശയങ്ങൾ പോലും നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ വന്നു ഭവിക്കുന്നതായിരിക്കും. അതായത് പല നേട്ടങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഊഹക്കച്ചവടത്തിൽ നിന്നും ഓഹരി വിപണിയിൽ നിന്നും വൻ ലാഭം നേടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള മേഖലകളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അതായത് എഴുത്ത്, കല, പ്രഭാഷണം എന്നീ രംഗങ്ങളിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അപ്രതീക്ഷിത പ്രശസ്തിയും പണവും ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. മാത്രവുമല്ല, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. പല സ്രോതസ്സുകളിൽ നിന്നും വരുമാനം, അതും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വരുമാനം ഉറപ്പായിട്ടും വന്നു ചേർന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭാഗ്യം നിങ്ങളെ പരിപൂർണമായി അനുഗ്രഹിക്കുന്നൊരു വർഷമാണ് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി അടുത്തത് നാലാമത്തെ നക്ഷത്രം പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ഈ പറഞ്ഞ മൂന്നാം ഭാവമെന്ന് പറയുന്നത് ധൈര്യം, സഹോദരങ്ങൾ, ആശയവിനിമയം, അതുപോലെ തന്നെ യാത്രകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ യാത്രകളല്ല, ചെറിയ തോതിലുള്ള യാത്രകൾ, സ്വന്തമായുള്ള പരിശ്രമം എന്നിവയുടെ ഭാവമാണ് ഈ പറഞ്ഞ മൂന്നാം ഭാവം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലെ രാഹു നിങ്ങളുടെ ആത്മവിശ്വാസം അത് പതിന്മടങ്ങായി വർദ്ധിപ്പിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിനാൽ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിച്ച സംരംഭങ്ങൾ അത് നിങ്ങൾക്ക് ഭയം കൂടാതെ തുടങ്ങുവാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ഉറപ്പായിട്ടും സാധിക്കും. മാത്രവുമല്ല, സാമൂഹിക രംഗത്തും കുടുംബാംഗങ്ങൾക്കിടയിലും നിങ്ങളൊരു സൂപ്പർ സ്റ്റാർ പരിവേഷത്തിലേക്ക് ഉയരും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ആശയവിനിമയ രംഗത്ത്, അതായത് പ്രഭാഷണങ്ങൾ, സോഷ്യൽ മീഡിയ തുടങ്ങിയ പബ്ലിക് ഇടപെടലുകൾ മൂലം വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്കും നിങ്ങൾ ഉടമയായി തീരും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം പ്രയത്നത്തിലൂടെ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം സമ്പത്തിൻ്റെ കൊടുമുടി കയറും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഒരുപാട് യാത്രകൾ ചെയ്യാനും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നിങ്ങൾക്ക് നിരവധി അവസരങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം സംജാതമാകുന്നതായിരിക്കും. ഇനി അഞ്ചാമതായി വരുന്ന നക്ഷത്രം അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാരുടെ ഒൻപതാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ഈ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനം, പിതാവ്, വിദേശയാത്രകൾ, ഉന്നത വിദ്യാഭ്യാസം, ആത്മീയ കാര്യങ്ങൾ എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്ന ഭാവമാണ് ഈ ഒൻപതാം ഭാവം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലെ രാഹു ഭാഗ്യത്തിൻ്റെ വാതിൽ തീർച്ചയായിട്ടും തുറന്നു തരും. അതിനാൽ വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സുവർണാവസരം ലഭിക്കും. പിതാവിൽ നിന്നോ അല്ലെങ്കിൽ ഗുരുസ്ഥാനീയരായ വ്യക്തിയിൽ നിന്നോ വലിയ സഹായങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ യോഗമുണ്ടായിത്തീരും. അതുപോലെ തന്നെ പാരമ്പര്യമായി കിട്ടേണ്ട ധനം, ഭൂമി എന്നിവ കിട്ടാനുള്ള സാധ്യതയും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾക്ക് ഉരുത്തിരിഞ്ഞു വരുന്നതായിരിക്കും. മാത്രവുമല്ല, ഈ രാഹുവിൻ്റെ ഈ ഭാവത്തിലുള്ള നിൽപ്പ് നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റുന്ന അതിശയകരമായ ഒരു ഭാഗ്യവർഷം നിങ്ങൾക്ക് നൽകുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ഇനി അടുത്തത് നിങ്ങൾ ഈ അഞ്ച് നക്ഷത്രക്കാർക്കുമുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, നിങ്ങൾ ഈ അഞ്ച് നക്ഷത്രക്കാർക്ക് നിങ്ങളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം വേണ്ട രീതിയിൽ പരിഹാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ സൗഭാഗ്യം വന്നു ചേരും. എങ്കിൽ പോലും ആ പരിഹാരങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇരട്ടി ഗുണഫലങ്ങളായിരിക്കും അനുഭവത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് പരിപൂർണമായി ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യുക എന്നതാണ്. കാരണം ഭാഗ്യം കഠിനാധ്വാനികളെ മാത്രമേ തുണയ്ക്കൂ എന്നൊരു വാസ്തവം ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്.
അതിനോടൊപ്പം ഈ ഒരു പരിഹാരം കൂടി അങ്ങോട്ട് ചെയ്താൽ പൊന്നിൻ കുടത്തിന് പൊട്ട് എന്ന് പറയുന്നത് പോലെ സർവ്വവിധ ശ്രേഷ്ഠമായിട്ടുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അതായത് രാഹുവിൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാനായി എല്ലാ ശനിയാഴ്ചകളിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അവിടെ നീരാഞ്ജനം വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. അതുകൂടാതെ സാധുക്കൾക്ക് അന്നദാനം നൽകുന്നതും രാഹുപ്രീതിക്ക് വളരെ ഉത്തമമായിരിക്കും. അവർ പക്ഷേ നിങ്ങൾ ഈ ഫലപ്രവചനങ്ങൾ കേൾക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ വളരെ വലിയ മെട്രോ സിറ്റികളിൽ സ്ഥിതി ചെയ്യുന്ന ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ മതിയാകും. ഈ വീഡിയോയിൽ തന്നെ വേണമെന്നില്ല, ഇതിനെ തുടർന്ന് വരുന്ന ഏത് വീഡിയോയിൽ തന്നാലും അത് എഴുതിയെടുത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഗുണാനുഭവം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇഡ്ലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ നാടൻ രുചിയിലുള്ള ഒരു കിടിലൻ ചട്നിയാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതായത് ഉടുപ്പി സ്റ്റൈൽ തേങ്ങാ ചട്നി. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഈ രുചി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. ആദ്യം ചേരുവകൾ പരിചയപ്പെടാം. നമുക്കിവിടെ വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, കൂടെ ചട്നിക്ക് കട്ടി നൽകാൻ അര കപ്പ് പൊട്ടുകടല അഥവാ വറുത്ത കടല, എരിവിനായി മൂന്ന് നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് പുളിയും വേണം. ഏറ്റവും ആദ്യം അരച്ചെടുക്കാം. ഇതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ആദ്യം തന്നെ തേങ്ങ ചിരകിയത്, പൊട്ടുകടല, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, പുളി എന്നിവയെല്ലാം അതിലേക്ക് ഇട്ടുകൊടുക്കാം. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. ഈ ചട്നിക്ക് നല്ല നാടൻ ഉടുപ്പി സ്റ്റൈലിലുള്ള മാർദ്ദവം കിട്ടാൻ ഇത് നല്ല മിനുസമായി അരയണം. ഒരുപക്ഷേ കട്ടിയായി തോന്നുന്നുവെങ്കിൽ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇഡ്ലിക്കും ദോശയ്ക്കും പറ്റിയ അയഞ്ഞ പരുവത്തിൽ ആക്കിയെടുക്കുക. ഇനി ഈ അരച്ചെടുത്ത ചട്നി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായി ചെയ്യേണ്ടത്, അതായത് സ്റ്റെപ്പ് ടു, താളിക്കൽ. ചട്നിയുടെ രുചിക്ക് അടുത്ത ലെവൽ നൽകുന്ന താളിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനുവേണ്ടി ഒരു ചെറിയ പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയാലുടൻ അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് ഗോൾഡൻ നിറമാവുന്നതുവരെ വറുക്കുക. അടുത്തതായി ചുവന്ന മുളകും ഒരു നുള്ള് കായവും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കഴിഞ്ഞു. ഇനി തീ അണയ്ക്കാം. ഈ താളിച്ചത് നേരെ നമ്മുടെ ചട്നിയുടെ മുകളിലേക്ക് ഒഴിച്ച് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നല്ല കിടിലൻ ഉടുപ്പി ചട്നി റെഡി. ഇനി ഇത് ഇഡ്ലി, ദോശ, വട എന്നിവയോടൊപ്പം കഴിക്കാം.